അസ്സലാമു അലൈക്കും. Islamic Solution Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മനസ്സിലുള്ള നല്ല ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടാനും സമ്പത്ത് വർദ്ധിക്കാനുമുള്ള ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് നല്ല ഉദ്ദേശങ്ങളും നല്ല മുറാദുകളും അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടാൻ, നമ്മുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കാൻ നാം ജീവിതത്തിൽ പകർത്തേണ്ട ഏറ്റവും പവർഫുള്ളായ ഒരു ദിക്റാണ് asmaulusna. അള്ളാഹുവിന്റെ ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും മഹത്വം നിറഞ്ഞ 99 നാമങ്ങൾ അടങ്ങുന്നതാണ്. അതിന് വലിയ മഹത്വമുണ്ട്, വലിയ ഫലങ്ങളുണ്ട്. അതിൽ ഓരോ ഇസ്മിനിക്കും അതിന്റേതായ ഫലങ്ങളും ഗുണങ്ങളുമുണ്ട്. അതിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ മലികു യാ അള്ളാ എന്ന ഇസ്മ. മഹാന്മാർ പഠിപ്പിക്കുന്നു, യാ മലികു യാ അള്ളാ എന്ന ഇസ്മ ഒരാൾ എല്ലാ ദിവസവും 9 പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു അവനെ ഐശ്വര്യമുള്ളവനാക്കും, സമ്പത്ത് നൽകും, ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു അവനിക്ക് നൽകും. എല്ലാ ദിവസവും ഒരാൾ 111 പ്രാവശ്യം യാ മലിക് യാ അള്ളാ എന്ന ഇസ്മ ചൊല്ലിയാൽ ശാരീരികവും മാനസികവുമായ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന്, എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു അവന് രക്ഷ നൽകും. എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം 121 പ്രാവശ്യം യാ മലിക് യാ അള്ളാ എന്ന ഇസ്മ ഒരാൾ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ ഫളിൽ നിന്ന് അവന് ഐശ്വര്യം നൽകും, എല്ലാ കാര്യങ്ങളും തുറന്നു കൊടുക്കും, ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് എല്ലാവരും ഈ ഇസ്മ ജീവിതത്തിൽ പകർത്തുക. അതോടൊപ്പം തന്നെ asmaulusna നിത്യമാക്കുക. അതിന് അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. 121 പ്രാവശ്യം യാ മലിക് യാ അല്ലാ എന്ന ഇസ്മ നമുക്ക് ചൊല്ലാം. ചൊല്ലുന്നത് പോലെ നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു തആല സാധിച്ചു തരുമാറാകട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റി തരുമാറാകട്ടെ. ആമീൻ. യാ മലിക് യാ അല്ലാ, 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 യാ മലിക് യാ അല്ലാഹ്, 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 യാ മലിക് യാ അല്ലാഹ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.